ജോക്കുട്ടോ ഷൈൻ റോ ചോക്കെ വെല്ലുവിളിയായിട്ടാണോ അതെ മലയാളികൾക്ക് ഷൈൻ റോജോക്കെ വെല്ലുവിളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട് വെല്ലുവിളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആദ്യം തന്നെ നല്ലൊരു താങ്ക്സ് പറഞ്ഞോട്ടു എങ്ങനെയാണ് ആ ഒരു സീനിലേക്ക് ഈ ഈ മമ്മൂക്കാടെ കൂടെ ഷൈൻ റോഞ്ചോക്കമ്മൂക്കാടെ കൂടെ എല്ലാ സിനിമ മമ്മൂക്ക അഭിനയിച്ചു വെച്ചാൽ എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു കിടക്കുവാണ് ആ സിനിമയിലേക്ക് എന്റെ മമ്മൂക്കയുടെ കൂടെ തന്നെ എത്താൻ പറ്റി മമ്മൂക്കയുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയ സ്ക്രീൻ വലിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു അതെ എങ്ങനെ ഉണ്ടായിരുന്നു പറയും അടിപൊളിയായിരുന്നു മമ്മൂക്കയുടെ പാത അഭിനയിക്കുന്നത് മമ്മൂക്ക ഫാൻ പോയി ആയിരുന്നല്ലേ വേണ്ടത് പക്ഷെ ഇപ്പൊ ആയിക്കൊണ്ടിരിക്കുന്നു ശ്രമിക്കുന്നു അതിന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ ഷൈൻറെ കസിൻ ഷൈന്റെ അനിയൻ തന്നെയാ സ്വന്തം അനുജന അതാണ് പല ആൾക്ക് അതിന്റെ സ്വന്തം അനുജനാണ് അല്ല ഈ ഈ സബ്ജക്ട് കേട്ട് ഇങ്ങനെയാണ് എങ്ങനെയാണ് ചേട്ടനെ അഭിനയിക്കുന്ന സിനിമ ആരാണ് ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനിൽ ഒരുമിച്ച് വരുന്ന പടാണത് ഇതിനുമുമ്പ് ഞങ്ങൾ ക്രിസ്റ്റഫറിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് കാണാൻ പറ്റി ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് ഭയാണ് വീട്ടിൽ ഒരുമിച്ച് കാണാറുണ്ട് വീട്ടിലിരങ്ങൾ പൊറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ് പറഞ്ഞിട്ട് ആഷിക്ക് അങ്ങനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി അഭിനയിച്ചു ആദ്യ ദിവസം പിന്നെ രണ്ടു ദിവസം ാണ് നമ്മള് എനിക്കൊക്കെ അറിയാന്നുള്ള ജോക്കൂട്ടൻ വേറെ സിനിമയിലും അതെ വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിട്ട് അവിടെ ഡയലോഗ് വരുന്നുണ്ട് നിൽക്കണം നിങ്ങൾ മമ്മൂക്കാട് ഒപ്പം നിക്കണം അതിനെ പറയുക പിന്നെന്താ എന്താ പറയും ജോക്കൂട്ട് എന്താണ് അനുഭവിച്ചത് എനിക്ക്

അല്ല ഇപ്പൊ ചെയ്യണം തോന്നിട്ടില്ലേ ഇപ്പൊ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ട് അതന്നെ പറഞ്ഞു ചെറുപ്പത്തിലുള്ള ചേട്ടന കണ്ടിട്ടുണ്ടോ ഇപ്പൊ ഉള്ള ചേട്ടന ചെറുപ്പം പോലുള്ള കഥ പറയണ്ടേ പത്ത് മുപ്പത്തഞ്ചു കൊല്ലത്തെ ിൽ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ്